അതൊരു ചെറിയ ഇലകളാണ്. ഇതൊരു 2.5-3 കിലോ, 3 കിലോ ഉണ്ടാവില്ല, കഷ്ടിയുണ്ടല്ലോ. ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഒരു ചെറിയ സ്പൂണ്, ഇതൊക്കെ ഇട്ടിട്ട് നന്നായി കുറച്ച് ചൊറുക്കൊഴിച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് നന്നായി മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ്. കുറച്ച് വറുക്കുകയും ചെയ്യാം, ബാക്കിയുള്ളത് വെക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് മാഗ്നേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ നന്നായി മാഗ്നേറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഇങ്ങനെ വെക്കും. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിന് ഉപ്പും മുളകൊക്കെ നന്നായി പിടിച്ചിട്ട് അതിലേക്ക് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അല്ലെങ്കിൽ മീനിൽ ഉപ്പില്ലാണ്ട് അതിങ്ങനെ വേറിട്ട് നിൽക്കും. കുറച്ച് അപ്പം തന്നെ ഇടാനാണ്. അങ്ങനെ ഒരു മണിക്കൂർ കൂട്ടി വെക്കുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യട്ടെ. ഉപ്പ് അതിൽ ശരിക്ക് പിടിച്ചോളാം. അപ്പോൾ കുറച്ച് നേരം ഇരിക്കട്ടെ. ഞാൻ ഒരു 1.5-2 മണിക്കൂറിൻ്റെ അടുത്തായി കഷ്ടി മീൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പം ഞാനത് വറക്കാനിട്ടു. അപ്പോൾ ഞാനത് ഒരുവിധ ഒരു വശമായിട്ടുണ്ടെങ്കിൽ നമുക്ക് മറിച്ചിടാം. ഇതാണിപ്പോൾ ഞാൻ വറുത്ത് വെച്ച അയില. അപ്പോൾ അതിന് കറി ഉണ്ടാക്കാനാ. കറിയിലേക്ക് ഞാൻ കടുക് പൊട്ടിച്ച് സവാള ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില, തക്കാളി. ഇതിന് ഒരു അര ടീസ്പൂൺ അതിൽ മാഗ്നേറ്റ് ചെയ്തപ്പോൾ ഞാൻ മുളക് പൊടി ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് പെരിഞ്ജീരകം, അര ടീസ്പൂണ് ഉലുവപ്പൊടി, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഓരോന്നും ചേർക്കുമ്പോൾ പിന്നെ കുടപ്പുളി ഇട്ടിട്ടാണ് വെക്കണേ. അപ്പോൾ കുടപ്പുളി ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചേർത്ത് ഓരോന്ന് ചേർക്കുമ്പോഴും നമുക്ക് പറയാം. സവാള ഒരുവിധം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഇത് അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പച്ചമണം അതിൻ്റെ പോയി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. നമുക്ക് മൂടിയിട്ടൊന്ന് വേവിക്കാം. ഒരു സെക്കൻഡ് കഴിഞ്ഞു. നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് തക്കാളി. തക്കാളി വഴന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ആവണം. നമ്മൾ അടച്ചു വെച്ച വേഗമായി വേണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി പൊടികൾ ചേർക്കാം. പൊടികളെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ മല്ലിപ്പൊടിയൊന്നും നമ്മൾ മാഗ്നേറ്റ് ചെയ്തപ്പോൾ ചേർക്കാത്തതാണ്. മല്ലിപ്പൊടി, പെരിഞ്ജീരകം, ഇത്, ഉലുവ, പിന്നെ ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. അപ്പം അതിട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് അത് പച്ചമുളകൊക്കെ പോയിട്ട് മുളക് പൊടി ഇതൊക്കെ. ഇനി നമുക്ക് ഇതിലേക്ക് കുടപ്പുളി ഒഴിക്കാം. ഈ കുടപ്പുളി ഇതിൽ കിടന്നിട്ടൊന്ന് പുളിയൊക്കെ ഒന്ന് ഇറങ്ങണം. നമ്മൾ കുതിർത്തി വെച്ചതാണ്, എന്നാലും അതിൽ കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് നമുക്കത് തിളപ്പിച്ചെടുക്കാം. അടച്ചു വെച്ച് തിളക്കട്ടെ. ഇപ്പോൾ കുടപ്പുളി ഇട്ടിട്ട് മീൻ അല്ല, ഈ കുടപ്പുളി വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മീനിടാം. ഇപ്പം മീനിട്ടിട്ടുണ്ട്. അയില അപ്പം നുറുക്കിയിട്ടല്ല ഇടണം. വലിയ അയിലല്ല, അത്ര വലിയ അയിലല്ല അയില, എന്നാൽ അത്ര ചെറുതുമല്ല, അങ്ങനത്തെ ഒരു അയിലാണ്. അപ്പം അതൊരു അതിൻ്റെ തല കളഞ്ഞ് അങ്ങനെ തന്നെ തല കളഞ്ഞ് മുറിക്കാതെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് കിടന്ന് നന്നായി തിളച്ച് വേവട്ടെ, വറ്റിച്ചെടുക്കണം. ഇപ്പം നന്നായി വറ്റി പാകത്തിന് വന്നിട്ടുണ്ട്. ഒന്നും കൂടി വേണമെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കാം. ചാറിൽ കുറച്ച് വേണ്ട, ചെറുതായിട്ടൊരു ചാറ് വേണ്ട. അപ്പോൾ അതൊന്ന് തുറന്ന് വെച്ച് ഈ സമയത്ത് നമുക്ക് ഉപ്പ് പാകമാണോന്നൊക്കെ നോക്കാം. ഇതിൽ ഉപ്പൊക്കെ പാകമാണ്. അപ്പം നിങ്ങൾക്ക് ഈ സമയത്ത് കറക്റ്റ് ചെയ്യാം. ഒന്നുകൂടി ആയി വരട്ടെ. അപ്പം മീൻകറി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് വേപ്പില ഇടാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇടാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതാണ് ഞാനുണ്ടാക്കിയ അയിലക്കറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.